ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞമ്മന്റെ ആളുകള് ലോകത്തിന്റെ ഏത് ദിശയിൽ പോയാലും ശരി അടയാളപ്പെടുത്തലുകൾ ഉണ്ടാക്കി. നമ്മളാണ് വരുന്നത് കേട്ടോ. ഏ നമുക്കൊരുപാട് പ്രത്യേകതകൾ ഉണ്ട് കേട്ടോ. ഏതൊക്കെ രാജ്യത്ത് വലിഞ്ഞു കീറി ചെന്നിട്ടുണ്ട്. അതിനെ അഭയാർത്ഥികളായിട്ടായിരിക്കട്ടെ, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ അഭയാർത്ഥികളായിട്ടാണല്ലോ പോയത്. എന്നിട്ട് അവിടൊക്കെ മാനം മര്യാദയ്ക്ക് ആ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് ജീവിക്കുകയാണോ ചെയ്തത്? അവരെയൊക്കെ ഇവരുടെ രാജ്യത്തെ മതനിയമം അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചു. ഒരു പാകിസ്ഥാനി ഫ്രാൻസിൽ ചെന്നിട്ട് പാർക്കിൽ അങ്ങനെ നിൽക്കുക, നോക്കുമ്പോ ഒരു ഫാമിലി ആയിട്ട് ഒരു ടീം അവിടെ വന്നു. കുട്ടികള് പാർക്കിൽ കളിക്കുന്നു. ഇവര് ഭാര്യയും ഭർത്താവും തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. ഭർത്താവിന്റെ സുഹൃത്ത് വന്നു, ഈ സ്ത്രീക്ക് കൈ കൊടുക്കുന്നു. അവരങ്ങനെ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ പാകിസ്ഥാനിക്ക് പിടിച്ചില്ല. പാകിസ്ഥാനി അവരോട് ചോദിച്ചു, ഇതെന്ത് വേഷമാണിത്, ഇതിനെന്താ പ്രശ്നം എന്ന് ചോദിച്ചു. ഇത് നിങ്ങളുടെ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങൾ മറ്റുള്ളവർ കാണുന്നില്ലേ? എനിക്ക് പ്രശ്നമില്ലെങ്കിൽ നിനക്കെന്താ? അല്ല, ഇത് അള്ളാഹു കോപിക്കും, നിനക്ക് നരകത്തിൽ കിടന്നെരിയണോ എന്നൊക്കെ ചോദിച്ചത് മാത്രമേ കാക്കായ്ക്ക് ഓർമ്മയുള്ളൂ. പിന്നെ കാക്കായെ പെറുക്കിയെടുത്ത് ആംബുലൻസിൽ കൊണ്ടുപോകുമായിരുന്നു. ആ രാജ്യത്തിന്റെ കൾച്ചർ അനുസരിച്ചിട്ട്, ആ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് അവർക്ക് കംഫർട്ടബിൾ ആണ് എന്ന് തോന്നുന്ന ഒരു വേഷം അവർ തിരഞ്ഞെടുത്തു. നമ്മളെ ഇവരുടെ കൾച്ചർ കൊണ്ട് മാത്രം ഇവിടെ നിൽക്കുന്ന ആളുകളാണ് എന്ന് ചിന്തിക്കണം. നമ്മുടെ രാജ്യത്ത് മതനിയമം തീവ്രമായപ്പോൾ നമുക്കവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ ഇവരുടെ മാനവികതയും മനുഷ്യത്വവും ഒന്നുകൊണ്ട് മാത്രം ഇവര് നമ്മളെ കൈക്ക് പിടിച്ചു കയറ്റിയതാണ്. ഇവിടെ വന്നാൽ അതിഥിയെ പോലെ ജീവിക്കണം, അടങ്ങി ഒതുങ്ങി ജീവിക്കണം, മര്യാദയ്ക്ക് ജീവിക്കണം എന്നിവർക്കാരും പറഞ്ഞു കൊടുത്തില്ല. ഇവര് സ്വയം അങ്ങനെ ഒരു കഴിവ് ആർജിച്ചെടുത്തതുമില്ല. അതിന്റെ പേരിലാണ് അവിടെ നിന്നവര് പഞ്ഞിക്കിട്ടത്. ശരി, പോട്ടെ. ഇനി ഒരു ജോലിക്ക് പോയി, പഠിക്കാൻ പോയി, മര്യാദയ്ക്ക് ജീവിക്കട്ടെ. ഏ നിമിഷപ്രിയയാണെങ്കിൽ യമനിൽ ചെന്നിട്ട് യമനി പൗരനെ പീസ് പീസാക്കി കവറിനകത്ത് വെച്ചു വാട്ടർ ടാങ്കിനകത്തിട്ടിട്ട് സാധാരണ പോലെ ജോലിക്ക് പോയി ഇതൊക്കെ രക്ഷപ്പെടാമെന്ന് വിചാരിച്ചോ? ഏ ഈ രാജ്യത്തെന്നല്ല, ലോകത്തിന്റെ ഏതു കോണിൽ പോയാലും ശരി, നമ്മൾ എന്തിനു വേണ്ടിയാണോ മറ്റൊരു ജീവനും മറ്റൊരാളിന്റെ സമ്പത്തും മറ്റൊരാളുടെ ജീവിതവും അഭിമാനവും ഒക്കെ അപഹരിക്കുന്നത്, അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കുക തന്നെ വേണം എന്ന ഒരു ഗുണപാഠമെങ്കിലും ഈ ടീം ആർജിക്കേണ്ടതല്ലേ?
ആർജിച്ചില്ല. അബ്ദുൾ റഹീം ഹൗസ് ഡ്രൈവറായിട്ട് ജോലിക്ക് പോയതാ, മൂന്ന് മാസം തികച്ചില്ല. അതിനു മുമ്പ് കഫീലിന്റെ മകനെ തല്ലിക്കൊന്നു. എന്നിട്ട് അവനെ രക്ഷപ്പെടുത്താൻ ഇവിടെ നിന്നും പണം പിരിക്കുക. മുപ്പത്തിനാല് കോടി കൊടുത്താൽ അവന്റെ ജീവൻ രക്ഷപ്പെടുമത്രേ. ആ മുപ്പത്തിനാല് കോടി കൊടുത്താൽ രാജ്യസ്നേഹികളാകുന്ന, ഈ രാജ്യത്തെ സേവിക്കാൻ സാധിക്കുന്ന എത്രയോ ആളുകളെ, എത്രയോ കുടുംബങ്ങളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. എന്നിട്ടും അവന്റെ പേര് അബ്ദുൾ റഹീം എന്നായതിന്റെ പേരിൽ മാത്രം അവനെ രക്ഷപ്പെടുത്താൻ കേരളം കൈകോർക്കുന്നു ഒരു ബോച്ചയുടെ അധ്യക്ഷതയിൽ. ഇതാണ് നമ്മുടെ നാടിന്റെ സൗന്ദര്യം. ഞമ്മന്റെ ആളുകളാണെങ്കിൽ അയാളെ സഹായിക്കാൻ ഒരുപാട് കരങ്ങൾ പറന്നു വരും. പണമാണെങ്കിലോ ഒഴുകിയെത്തും. വിവിധ രാജ്യങ്ങളിൽ നിന്നും പണം, ഫണ്ട് ഒഴുകി വന്നുകൊണ്ടേയിരിക്കും. അതാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. ഇപ്പോ ജർമ്മനി ഒരു നിയമം അങ്ങോട്ട് പാസ്സാക്കി. നിങ്ങൾ എത്ര പേര് അറിഞ്ഞെന്ന് എനിക്കറിയില്ല. ജർമ്മനി ഇവരെ കൊണ്ട് ശരിക്ക് പഠിച്ച ഒരു നാടാണ്. ഇവരുണ്ടാക്കുന്ന ഭവിഷ്യത്തുകൾ കാരണം, ഇവരുണ്ടാക്കുന്ന മതനിയമങ്ങൾ കാരണം, ഇവരുടെ റോഡിലുള്ള ഉച്ചയും കുത്തി മറിയലുകളും അള്ളാഹു അക്ബർ മുഴക്കലും ഒക്കെ കാരണം ശരിക്ക് അനുഭവിച്ച ഒരു രാജ്യമാണ് ജർമ്മനി. ഇപ്പൊ അവർക്ക് മനുഷ്യത്വം വേണ്ട, സഹജീവികൾക്ക് കൂടി ജീവിക്കാനുള്ള നാടാണത് എന്ന പ്രമേയമൊക്കെ പ്രസ്താവനകളൊക്കെ അവര് കാറ്റിൽ വലിച്ചെറിഞ്ഞിട്ട് നമുക്ക് ജീവിക്കണം എന്നുള്ള ഒരു സമവാക്യം അവർ രൂപപ്പെടുത്തിയിട്ടുണ്ട്.
ഈ വീഡിയോയിൽ ഞാൻ പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ഈ വിദേശ രാജ്യങ്ങളിലോട്ട് പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികളുടെ പേരൻസിനും വിദ്യാർത്ഥികളും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില പോയിന്റുകളാണ്. ഡേറ്റാ ബേസ് വെച്ചാണ് ഇത് പറയുന്നത്.
പഠിപ്പിക്കണം.
നിങ്ങൾക്കറിയാം, കാനഡയിലുണ്ടായ പോളിസി മാറ്റം, അവിടുത്തെ ഗവൺമെന്റ് ഫേസ് ചെയ്ത ഇമിഗ്രേഷൻ ഇഷ്യൂ. അതുകൊണ്ട് ഈ സ്റ്റുഡന്റ് വിസയുമായി ബന്ധപ്പെട്ട പല റെസ്ട്രിക്ഷൻസ് ആ ഗവൺമെന്റ് അവിടെ കൊണ്ടുവന്നു. അപ്പൊ അതിന്റെ പ്രതിഫലമായിട്ട് പ്രതിഫലനമായിട്ട്
ഇപ്പൊ അമേരിക്കൻ ക്യാമ്പസുകളില് പലസ്തീന്റെ പതാക ഉയർത്തി ഹമാസിന് ജയ് വിളിച്ചവർക്കൊക്കെ എന്ത് സംഭവിച്ചു? നാട് കടത്തി. നിങ്ങളുടെ തീവ്രവാദത്തെ നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ വളർത്തിക്കോ, വേറൊരു നാട്ടിൽ ചെന്നിട്ട് നിങ്ങളുടെ ഡിങ്കോ ഡാൽഫി ഒന്നും നടക്കില്ല എന്ന രാജ്യം അറിയിച്ചു കൊടുത്തു.
ഏകദേശം മൂന്ന് ലക്ഷത്തി അറുപതിനായിരം വിസയാണ് അവർ വെട്ടിക്കുറച്ചത്. മൂന്ന് ലക്ഷത്തി അറുപതിനായിരം വിസ വെട്ടിക്കുറയ്ക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്ന ഇന്ത്യയിൽ നിന്ന് പോകുന്ന സ്റ്റുഡൻസിനെയാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് പോകുന്നവരെ.
തീർച്ചയായിട്ടും
അപ്പം അത് കഴിഞ്ഞപ്പോൾ അവിടെ സ്കോപ്പ് ഇല്ലാതെ വന്ന് വരുന്ന സമയത്ത് നിങ്ങൾക്കറിയാം, അമേരിക്കയിലുണ്ടായ സംഭവം, ട്രംപ് വന്ന ശേഷം ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ എടുത്ത പോളിസി മുഴുവൻ യു ടേൺ ചെയ്തു.
ഇസ്രായേൽ ഹമാസ് ഇഷ്യൂ, അവിടെ പല ക്യാമ്പസുകളിലും പാലസ്തീനും ഹമാസിനും അനുകൂലമായിട്ട് നടന്ന പ്രകടനങ്ങൾ, അവിടെയുള്ള ആൾക്കാരെ ശല്യം, അതിന്റെ പേരിൽ ഏകദേശം ആയിരത്തി എണ്ണൂറ് സ്റ്റുഡൻസിനെയാണ് ഡീപ്പോർട്ട് ചെയ്തത്. മനസ്സിലാക്കുക, ഇതൊക്കെ ഡേറ്റയാണ്. ഇതൊന്നും ആ രാജ്യം പബ്ലിക്കായിട്ട് പറയുന്നില്ല. പക്ഷെ പല പലയിടത്തും ഇതിന്റെ ഡേറ്റ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇന്റർനെറ്റ് നോക്കിയാൽ അറിയാൻ സാധിക്കും. അതുമായിട്ട് ബന്ധപ്പെട്ട് കൊളംബിയ സ്കൂള് കംപ്ലീറ്റ് ആയിട്ട് സോറി തന്നെ പറഞ്ഞിട്ട് അപ്പോളജി ചെയ്തിട്ട് ഗവൺമെന്റ്, ഫെഡറൽ ഗവൺമെന്റ് പറയുന്ന എല്ലാ പോളിസിയും മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പൊ ഇത് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ ഇഷ്യൂ, അത് നിങ്ങൾ വായിച്ചു കാണും. ട്രംപ് അഡ്മിനിസ്ട്രേഷൻ പറഞ്ഞു ഫെഡറൽ ഗവൺമെന്റ് കൊടുക്കുന്ന ഫണ്ട് ഏകദേശം ഇരുന്നൂറ് ബില്യൺ അടുപ്പിച്ചുണ്ട്, അത് അവർ കട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ അതിനേക്കാൾ ഉപരിയായിട്ട് ആ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിക്ക് കിട്ടുന്ന ടാക്സ്
अगर आप भी छिपकली।
ഏതൊരു രാജ്യത്തേക്ക് പഠനാവശ്യത്തിനാണെങ്കിലും ജോലി ആവശ്യത്തിനാണെങ്കിലും അഭയമായിട്ടാണെങ്കിലും വിസിറ്റിങ്ങിന് വേണ്ടിയാണെങ്കിലും എന്തിനു വേണ്ടി പോയാലും ശരി, മര്യാദ പഠിച്ചിട്ട് പോകണം. ഇത്രേ വേണ്ടൂ.
അതില്ലാതാക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ പുതിയ ഡയറക്ടർ അത് സമ്മതിച്ചില്ല, ഞങ്ങളത് പറ്റില്ല, ഞങ്ങളുടെ സ്വാതന്ത്ര്യം നോക്കൂ, അതാണ് മാണയാണ് കോണയാണെന്നൊക്കെ പറയുന്നു. അതിന്റെ അലൂമിന വേറെ രീതിയിൽ പറയുന്നത് അത് മാറ്റേണ്ട ആവശ്യമില്ല. പക്ഷെ പിന്നീട് എന്താ ഉണ്ടാകുന്നത്? അതിപ്പോ പഠിക്കാൻ വരേണ്ട വിദേശത്ത് നിന്ന് കുട്ടികൾ വരണ്ടേ, ഇവരുടെ വിസ കൺട്രോൾ ചെയ്യുന്ന ഗവൺമെന്റ്, ഫെഡറൽ ഗവൺമെന്റ് വിസയും കൊടുക്കായിരുന്നു. അതിനകത്തൊക്കെ മനസ്സിലാക്കേണ്ടത് ഇതിനകത്ത് ഹിറ്റ് കിട്ടാൻ പോകുന്നത് ഇന്ത്യക്കാർക്ക്, ഇന്ത്യൻ സ്റ്റുഡൻസ്. അതാണ് നിങ്ങളിതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കണം. അതായത് ഗവൺമെന്റിന്റെ പോളിസിയുമായിട്ട് എതിർത്ത് പോയി കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റി അവർ ക്രാക്ക് ഡൗൺ ചെയ്ത് കളയും. അത് ലോകത്തെല്ലാ രാജ്യ രാജ്യത്തും ഉള്ള സംഭവമാണ്. പ്രത്യേകിച്ച് ട്രംപിന് താല്പര്യമില്ലാത്ത വിഷയങ്ങളാണ് യൂണിവേഴ്സിറ്റികൾ ചെയ്യുന്ന. അയാൾ അതിൻ്റെ അകത്ത് യാതൊരു മടിയും കാണിക്കത്തില്ല. ചിലപ്പോൾ അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ആയിരത്തി അറുന്നൂറോളം സ്റ്റുഡൻസിനെ, ഗ്രീൻ കാർഡ് ഹോൾഡേഴ്സിനെ എഫ് വൺ വിസകൾ ദൂരെ കളഞ്ഞു. അതിന്റെ അടുത്ത ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് അത് ഏകദേശം രണ്ടായിരത്തി എണ്ണൂറോളം എണ്ണൂറോളം പേരുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അതിനകത്ത് പല ബ്ലോഗിലും പല പല ആൾക്കാർ ഇതിനെപ്പറ്റി റൈറ്റപ്പ് എഴുതുന്നുണ്ട്. കാരണം ഗവൺമെന്റ് ഒരിക്കലും അത് പറയുന്നില്ല. പക്ഷെ ഗവൺമെന്റ് ഇത്ര പേരെ പുറത്താക്കി, ഇത് ഞങ്ങളുടെ പോളിസിയാണ്, എത്ര പേരെന്ന് പറയുന്നില്ല. അവരെല്ലാം ഇവിടെ വന്നു കഴിയുമ്പോഴാണ് പറയുന്നത് ഒത്തിരി പേരെ പുറത്താക്കി.
മലയാളികളാണെങ്കിലും ഇന്ത്യക്കാരാണെങ്കിലും ശരി, രണ്ട് നമ്മൾ രണ്ടായിട്ട് തന്നെ പറയണം. കാരണം കേരളം ഒരു ഇസ്ലാമിക രാജ്യമായിക്കൊണ്ടിരിക്കുവാണ്. അതുകൊണ്ട് കേരളം ഇന്ത്യയിലാണ് എന്ന് ഇടയ്ക്കിടയ്ക്ക് നരേന്ദ്രമോദി പിണറായി വിജയനെ ഓർമ്മിപ്പിക്കുന്നത് പോലെ നമ്മളും ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് ഓർക്കണം, അതൊന്ന് പറയണം, നല്ലതാണത്. മര്യാദ പഠിക്കുക തന്നെ വേണം, ഏത് രാജ്യത്ത് ചെന്നാലും ശരി.
ഇപ്പൊ ഞാനീ പറയാൻ പോകുന്നത് ഇപ്പൊ കാനഡയിലും അമേരിക്കയിലും നിലനിൽക്കുന്ന ഇപ്പോഴത്തെ ഇഷ്യൂ ഓസ്ട്രേലിയയിൽ വരാൻ വന്നിട്ടില്ല, പക്ഷെ വരാൻ പോവുകയാണ്. പക്ഷെ ഇന്ത്യയും ജർമ്മനിയുമായിട്ടുള്ള ബന്ധമുണ്ട്. ഇപ്പൊ ജർമ്മനിക്ക് ഇപ്പൊ ഇന്ന മതക്കാർ ഇന്ന ജാതിക്കാർ ഇവിടെ വന്നും അങ്ങനെ റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ലാത്ത രാജ്യമാണ്. പക്ഷെ ജർമ്മനി ആണെങ്കിൽ ഇസ്ലാമിക ടെററുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ സഫർ ചെയ്യുന്ന രാജ്യം കൂടാണ്. കാരണം അവിടുത്തെ പബ്ലിക്, അവിടുത്തെ സിറ്റിസൺ സ്ഥിരമായിട്ട് കാർ കൊണ്ട് മാർക്കറ്റിൽ കൊണ്ടിരിക്കുക, അത് ചെയ്യുക, ഇത് ചെയ്യുക. അപ്പൊ ജർമ്മനിയും പല പോളിസീസും കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും അവർ ഡിക്ലെയർ ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷെ ഏറ്റവും കൂടുതൽ ഇപ്രാവശ്യം ഏകദേശം നാല് ലക്ഷത്തി അമ്പതിനായിരം പേർക്കാണ് സ്റ്റുഡന്റ് വിസ കൊടുത്തതിൽ വലിയൊരു ശതമാനം ഇന്ത്യക്കാരാണ്.
ഇപ്പോ സ്റ്റുഡൻസ് വിസ കൊടുത്തു, അത് കിട്ടാൻ വേണ്ടിയിട്ട് എത്ര കണ്ട് കഷ്ടപ്പെടുന്നുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ പഠിക്കാനാണ് പോയതെങ്കിൽ പഠിക്കണം മര്യാദയ്ക്ക്.
ജോലി നോക്കാനാണ് പോയതെങ്കിൽ മര്യാദയ്ക്ക് ജോലി നോക്കണം. വിസിറ്റിങ്ങിനാണ് പോയതെങ്കിൽ മര്യാദയ്ക്ക് വിസിറ്റ് ചെയ്ത് തിരിച്ചു വരണം. അതല്ലാതെ അവിടെ പോയിട്ട് ഹമാസിന് ജയ് വിളിക്കാൻ നിന്നാൽ പണി കിട്ടും.
ഇതിനകത്ത് കേരളത്തിൽ നിന്ന് മലയാളികളും പോകുന്നുണ്ട്. ഇതിനകത്ത് ഞാൻ പ്രത്യേകം പറയുന്നത് പറയുന്നത് മുസ്ലിം പേരൻസും ആ കുട്ടികളും അറിയണ്ട. ഞാൻ അവിടെയുള്ള അവിടെ യൂണിവേഴ്സിറ്റിയുടെ ഫാക്കൽറ്റി മെമ്പേഴ്സിനോട്
ഇനി മുസ്ലിങ്ങളെ കുറിച്ച് പറയുമ്പോൾ ആദ്യമായിട്ട് അവർ പഠിക്കേണ്ടുന്ന മര്യാദകൾ അവനവന്റെ വീടുകളിൽ നിന്ന് തന്നെയാണ്. അവരെ നമ്മൾ എത്ര കണ്ട് മര്യാദകൾ പഠിപ്പിച്ചാലും ശരി, അവരുടെ തലച്ചോറിൽ അവരെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് ഈ ഗോത്ര കിതാബും മതവുമാണെങ്കിൽ തഥൈവ.
ചോദിച്ചിട്ടാണ് ഈ കാര്യം പറയുന്നത്. ജർമ്മൻ ഗവൺമെന്റ് സ്ട്രിക്റ്റ് ആയിട്ട് പോളിസി എടുത്തേക്കുവാണ്. അപ്പൊ പല വീഡിയോകളും എന്റെ ഈ സുഹൃത്ത് എനിക്ക് അയച്ചു തന്നു. യൂണിവേഴ്സിറ്റിക്കകത്ത് പല യൂണിവേഴ്സിറ്റിയിലും ഈ കാഫിയൊക്കെ വെച്ച് പാലസ്റ്റീനും ഹമാസിനും പിന്തുണ കൈയോടുകൂടി ഇടിച്ചങ്ങ് നോക്കുക.
ഇവരെ പഠിക്കണമെങ്കിൽ ഇവരൊരു കാര്യം ചെയ്യട്ടെ, ഇറാനിൽ പോകട്ടെ, അവിടെയും യൂണിവേഴ്സിറ്റികൾ ഉണ്ടല്ലോ. പലസ്തീനിൽ പോകട്ടെ, അഫ്ഗാനിൽ വേണമെങ്കിലും പോയിക്കോട്ടെ. ഇവരെന്തിനാണ് യൂറോപ്യന്മാരുടെ രാജ്യത്ത് തന്നെ ചേക്കേറി അവിടെ തന്നെ നിരന്തരം ഇവരിങ്ങനെ അട്ടഹാസങ്ങൾ ഉണ്ടാക്കേണ്ട കാര്യം എന്താണ്?
അവരപ്പോഴേ കയറ്റി അങ്ങ് വിടും. പക്ഷെ ഇതൊന്നും ഗവൺമെന്റ് സൈറ്റിൽ വരുന്നില്ല, കയറ്റി അങ്ങ് വിടും. പക്ഷെ എന്നിട്ടും അവരെ ഇന്ത്യക്കാരുടെ വിസ അക്സെപ്റ്റ് ചെയ്യും, സ്റ്റുഡൻസ് വിസ. നിങ്ങൾ മനസ്സിലാക്കേണ്ട, അവിടെ പബ്ലിക് ഈ എഡ്യൂക്കേഷൻ പബ്ലിക് രീതിയിലാണ്. ഇതിന്റെ പകുതി പകുതിയോളം യൂണിവേഴ്സിറ്റികൾ ഫ്രീ ആയിട്ടാണ് അവർ എഡ്യൂക്കേഷൻ കൊടുക്കുന്നത്. അപ്പൊ അത് അത് പഠിച്ചു കഴിഞ്ഞപ്പോൾ ഒരു വർഷം കഴിയുമ്പോൾ ഷെങ്കൻ രാജ്യങ്ങളിൽ എല്ലായിടത്തും ജോലിയും ചെയ്യാം. മനസ്സിലാക്കുക, പല യൂറോപ്യൻ രാജ്യങ്ങളിലും ഇപ്പൊ സ്വീഡൻ ആണെങ്കിലും മറ്റ് പല രാജ്യങ്ങളിലും റെസ്ട്രിക്ഷൻ കൊണ്ടുവന്നേക്കാണ് മുസ്ലിങ്ങൾക്കെതിരെ. പക്ഷെ ജർമ്മനി അത് കൊണ്ടുവന്നിട്ടില്ല. ഇവിടെ പറയാൻ പോകുന്ന പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ അവിടെ പഠിക്കാൻ പോകുമ്പോൾ ക്യാമ്പസുകളിലാണെങ്കിലും യൂണിവേഴ്സിറ്റികളിലാണെങ്കിലും നിങ്ങൾ അവിടുത്തെ ലോക്കൽ പോളിസിയെ പറ്റി അറിഞ്ഞിരിക്കണം ഗവൺമെന്റിന്.
അറിഞ്ഞിരിക്കണം, മര്യാദ പഠിക്കണം.
ഇപ്പൊ ഗവൺമെന്റ് പല വിജ്ഞാപനവും പല ഗ്ലോബലായിട്ട് നടക്കുന്ന ജിയോ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട്
ഇവരെ ഉദ്ദേശിച്ചിട്ടാണ് പോപ്പുലർ ഫ്രണ്ട് പറഞ്ഞത്, മര്യാദയ്ക്ക് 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 ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം, അല്ലെങ്കിൽ അവർ നാട് കടത്തുമെന്ന്. ഇവർക്ക് തന്നെ മര്യാദ പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ആ ഒരു മുദ്രാവാക്യം.
ചില കാര്യങ്ങളൊക്കെ പറയാം. അത് നിങ്ങളവിടുത്തെ ലോക്കൽ ന്യൂസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് തന്നെ അറിയണം, അല്ലെങ്കിൽ നിങ്ങൾക്കിത് അറിയത്തില്ല. കാരണം നിങ്ങളെ ആൾക്കാർ തെറ്റിദ്ധരിപ്പിക്കും. നിങ്ങളവിടെ പ്രകടനത്തിന് പങ്കെടുക്കാൻ പോവുക, കാഫിയ വെക്കുക, അത് വെക്കുക, ഹമാസിന് പിന്തുണ, അതിന് അതിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പുകൾ
നിങ്ങള് ഹമാസിന്റെ നേതാവിനെ മലപ്പുറത്ത് കൊണ്ടുവന്ന് ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യാൻ ശ്രമിച്ചതുപോലെ മറ്റ് രാജ്യങ്ങളിൽ പോയി അവിടെ പലസ്തീന്റെ കൊടി ഉയർത്തിയാൽ ട്രംപിനെ പോലെയുള്ള, നെതന്യാഹുവിനെ പോലെയുള്ള, ഇമ്മാനുവൽ മാക്രോണിനെ പോലെയുള്ള ആളുകൾ കിണ്ടിയെടുത്ത് വെളിയിലിടും. മനസ്സിലായില്ല അല്ലേ? ജോർജിയ മെലോണി അവരൊക്കെ ഇതൊക്കെ സഹിക്കുമെന്നാണോ ഇവരൊക്കെ വിചാരിച്ചിരിക്കുന്നത്?
ഇറ്റലിയും ജർമ്മനിയും ഫ്രാൻസും ഒക്കെ ശരിക്കും നിങ്ങളുടെ സംസ്കാരം എന്താണ്, ഒരു മുറിയൻ ഏത് എക്സ്ട്രീം ലെവൽ വരെ പോകും അവരുടെ മതത്തിന് വേണ്ടി, മത നിയമത്തിനു വേണ്ടി എന്ന് കൃത്യമായിട്ട് അവരൊക്കെ അനുഭവ പഠനത്തിലൂടെ പഠിച്ചവരാണ്. അതുകൊണ്ട് ഇനി അവരെ നിങ്ങൾക്ക് പറ്റിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ജർമ്മനി നിങ്ങളെ കിണ്ടിയെടുത്ത് വെളിയിലിടുന്നത്. ടാറ്റ പറഞ്ഞു പോയിക്കോ, അതാണ് നല്ലത്. നന്ദി.